സുയിട് സുയിട്. ആ
എത്രപ്പാട് ബോട്ടല്ലേ, വെള്ളം പാറി നല്ല.
ഒരാൾ പോയേ. Yes, come on.
Hello guys, അപ്പോൾ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്ന് വെച്ചാൽ ഈദാണെന്ന്. അപ്പോൾ ടൈം ഇപ്പോൾ ടൈം എത്രയാടാ? അഞ്ചേ കാലായി. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പുറത്തേക്ക് കൊണ്ട് പോകാനുള്ള പ്ലാനാണ്. ഇത്രയും നേരം റൂമിലേന് കിടന്നുറങ്ങുന്നതിന്. അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു ചെറിയൊരു ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ നമുക്ക് നോക്കാം എവിടെയൊക്കെ പോകുന്നതെന്ന് നോക്കാം. ഇനിയും ആൾക്കാർ വരാനുണ്ട്. ഓക്കെ, അവിടെ ആൾക്കാർ ചായ വാങ്ങുന്നു. അപ്പോൾ ഒരുത്ത നമുക്ക് ചായ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. സ്ലാങ്ക്
Welcome. എന്താ ചോദിച്ചിട്ടുണ്ടാ?
അതാ ബാക്കി പൈസ കൊടുക്കുന്നുണ്ട്. അതാ മന്തി ചോദിച്ചിട്ട് കീശയിലെടുത്തത്. അതാ
ഇവിടെ നിന്ന് മസാല ചായ.
അതുപോലെ തോന്നുന്നില്ലേ മസാല ചായ എന്തോ ഒരു. Just move on.
മതിയായിണ്ട്, കുറച്ചും കൂടി കുടിക്കും. കുടിക്കടാ.
കുടിക്കടാ. എന്താടാ എനിക്ക് ചായ വേണ്ട? ഓടാ എടോ,
ചായ മറിച്ച് എല്ലാം ഇതിലുണ്ട്.
ആ ചെക്കന്റെ പെരുന്നാകത്തെ കുപ്പായ.
എനിക്ക് ചായ കുടിക്കൂ, എനിക്ക് ചായ കുടിക്കൂ.
ഇതേപോലെ ആരും.
എന്താ വെള്ളം അങ്ങോട്ടൊക്കെ വെള്ളം പാറി നല്ല വെയിലത്ത്. അപ്പോൾ ബൈ the by, ഇതിൻ്റെ മുന്നേ ഒരു കോർണേഷത്തെ വ്ളോഗ് ഇട്ടിരുന്നു. ഫസ്റ്റ് വ്ളോഗ് കോർണിഷ് അബുഷാറ കോർണേഷിൽ നിന്നതിന് ഇട്ടിരുന്നതിന്. അപ്പോൾ ഇതും കോർണേഷിലേക്കാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കോർണേഷ് ഫുൾ ആളാണ് ഇന്നിപ്പോൾ ഈദിൻ്റെ ദിവസമായതുകൊണ്ട് ഫുൾ തിരക്കാണ്. കയ്യിലൊരു കപ്പുണ്ട്, അതൊരു വേസ്റ്റ് ബാസ്ക്കറ്റും കാണുന്നില്ലല്ലോ. കുറച്ച് ന്യൂസ് പേപ്പർ. ആ ഓക്കെ, ഇവിടെ അല്ല, ഇവിടെ. ഓക്കെ ഒല്ലേ, ഞാനും വന്നു ഞാനും വന്നു.
Hello guys, hello guys.
And hello guys.
मजा आया।
ഇവിടെ എത്ര തിരക്കുണ്ടേ? ദുബായ്ക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എത്ര തിരക്കുണ്ടാവും അല്ലേ റിയാസേ?
ഓ, നല്ല തിരക്കായി, നല്ല തിരക്കായി.
എന്താ എൻ്റെ അഭിപ്രായം? ഏ
ഇന്ന് ഇന്ന് ദുബായിക്ക് പോകാൻ പറ്റില്ല, അത്രക്കും തിരക്കായി.
ഇവിടെ
കടത്തി വിടൂലെന്ന് പറയും. അപ്പോ ഇന്നത്തെ കോർണേഷാണിത് ഈ കാണുന്നത് ഫുള്ള്. ഇവിടെ വന്നാൽ വ്ളോഗ് എടുക്കൽ നടക്കില്ല, ഫുൾ ഫോട്ടോ എടുക്കുന്നുണ്ടേ. അതിന് അതിന് മാത്രമേ സമയമുള്ളൂ അല്ലേ? ആ പറ.
ബ്ലോഗിന് കോർണിഷ് ബ്ലോഗ് എന്നിട്ട് ലോങ് ബ്ലോഗ് മാറ്റി.
ഉം ഇല്ല ഇല്ല ആ കോ എവിടെ നിൽക്കണ്ടേ?
ഇപ്പൊ കാണുന്നുണ്ടോ?
ഇവിടുന്ന് മതിയാ?
ഇപ്പൊ കാണുന്നുണ്ടോ?
ആ ഓക്കെ ഓക്കെ. ചിരിക്കി ചിരിയടാ, പല്ലടി ചിരി.
ഇത് കണ്ട
അന്ന് ആൾക്കാർ വീഡിയോ എടുക്കുന്നില്ല.
ഓക്കെ ഏ ഓക്കെ
വീഡിയോ, ഞങ്ങൾ വീഡിയോ എടുക്കണ
ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ബോസ്
എന്തിനാണ് മോനെ വെറുതെ ചൂടാവണത്?
വീഡിയോ എടുക്കടാ.
വീഡിയോ എടുക്കുന്നേ.
അച്ഛേ ഫോട്ടോ എടുക്ക്, ഉള്ളു കയറ്റിക്കോ തൊള്ളടെ.
ഓയ് മീനെ കാണുന്നുണ്ടാ ചെറിയ. ഇത് കടലായിട്ട് കണക്ട് ചെയ്ത. എന്നാ അവിടെ ലാസ്റ്റ് അറിയാതെ ലാസ്റ്റ് എന്നാ അവിടെ?
ഏ ഞാൻ ലാസ്റ്റ് വന്നത് ഓർമ്മയില്ലടാ, ഓർമ്മയില്ല.
ഏ
ആ നോൻപിന്റെ മുമ്പ് മുൻപ് മുമ്പാ ലാസ്റ്റ് വന്നത്.
ആ ലാസ്റ്റ് ടൈം അവിടെ വന്നപ്പോ ഒരു മനുഷ്യനല്ലേ അതിന് അല്ലേ?
ഇല്ല ഇല്ല. ആ അന്ന് രാത്രി
എന്ത് എന്തറിയാ?
താറാവ്
താറാവോ? ഏത് ആ പോണ താറാവോ?
അതാ പള്ളത്ത്.
താറാവ് കയറാൻ എത്ര അറിയാം ഞങ്ങക്ക്?
എത്രയാ എത്ര പൈസ നമുക്ക് വിഷയമല്ലല്ലോ.
എത്ര? നൂറ് ദിർഹംസ്. പൈസ നമുക്ക് വിഷയമല്ല. പൈസ എടുത്തില്ലല്ലോ അല്ലേ? പൈസ
പൈസ ഇതില്ല, പൈസ നമുക്ക് വിഷയമല്ല.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതിൻ്റെ അകത്ത് കയറണമെന്ന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മ കയറാൻ പറ്റിയില്ല.
ഇവിടെ ഒന്നും ഒരു മനുഷ്യനില്ല, നടന്നില്ല.
പക്ഷെ ഇന്ന് ഇന്ന് എന്താടോ
പക്ഷെ ഇപ്രാവശ്യം നടക്കുന്ന തോന്നുന്നില്ല, തിരക്കാണ്.
കേറാം
കേറും നിസാം പറഞ്ഞ ഇപ്രാവശ്യം കേറുന്ന
മിക്കവാറും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കയറാണ്ട് പോയ ആ ബ്രിഡ്ജ് കയറി നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോകാൻ ആണ് പ്ലാൻ.
പാലം ബ്രിഡ്ജ്
പക്ഷെ നമ്മൾ നോക്കാ അവിടെ കാണാം ഫുള്ള് ക്യൂ ആട്ടാ, വലിയ ക്യൂ ആണ് അല്ലേ?
അവിടെ കാണാം. ഓ
അതൊക്കെ അവിടെ പോയിട്ട് എന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ട് അബ്ബാസ്. റേറ്റ് ആണ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കാൻ തോന്നുന്നു. ഫുള്ള് ജനക്കൂട്ടാണ്.
എത്രപ്പാടെ ബോട്ടല്ലേ. ലൈൻ ചുരുങ്ങി ചുരുങ്ങി ഏകദേശം അടുത്തെത്തി അല്ല റിയാസ്?
ഞാൻ അതെ, ഇതാണ്.
നമുക്ക് പെരുത്തിഷ്ടമായി.
അവന്തിനാ
വീഡിയോ.
അല്ല, ഫോട്ടോ പോർട്രേറ്റ്.
എന്താ എനിക്ക് വേണ്ടത്?
പാണ്ടിക്കരിമ്പാറ
അല്ലടാ, നമ്മളൊക്കെപ്പാടെ
ഏ
പാണ്ടിക്കരിമ്പാറ പോലെയാ.
ഏ
ഒക്കെപ്പാടെന്തിനാ വിളിക്കണം? ഒരാളെന്നാ പോരെ?
അന്ന് ഞാൻ അവിടെ പോയിരുന്നു, ഞാൻ വരാം. കള്ളത്തം.
ഇതിലെ ബസ്സുണ്ടോ? അതിലല്ല.
രണ്ട് ദിവസം
എന്തെന്ന്?
രണ്ട് ദിവസം
രണ്ട് ദിവസത്തോ?
ഇതേതോ പഴയ വർക്ക് പെയിന്റ് അടിച്ചു.
അതെ അതെ.
നോക്കാം.
ബ്രേക്ക് ഇടുമ്പോ എന്താടുന്ന്?
ആടും ബസ് ബസ് ഇങ്ങനെ ആടും.
എന്ത് ബസ്സാ?
ഉം?
പറയാണ്.
അതെല്ലാം അറിഞ്ഞു. ഏതാ ഈ ചങ്ങായി കുരിപ്പ്.
ബസ് ഇടുമ്പോ ആടും.
ബസ് ഇടുമ്പല്ല ബ്രേക്ക് ഇടും, ബ്രേക്ക് ഇടുമ്പോ ബസ് എങ്ങനെ
സോറി,
എന്തിന്മേലൊന്നും മുറച്ചില്ലേ?
ആടി കളിക്കും? അതിനാ പറഞ്ഞു ഷഡ്ഡി ഇടണം.
ബസ് ബ്രേക്ക് ഇടുമ്പോ.
ബസ് മരണം.
ബസ് ബസ് ആടി കളിക്കാം.
ഒന്നും മുറച്ചില്ലേ?
പത്തെടുക്കേ.
We are giving money. Eid Mubarak. Okay, yes, finally
ഇട് ഇട് ഇട്.
finally നമ്മൾ ഇതിൻ്റെ അകത്ത് കയറി. അൽനൂർ ഐസ്ലാൻഡ്. ഓ,
ആടാ, ഈ അമ്പലം നോക്കിയാണ് ഒരു ഫോട്ടോ ഫോട്ടോ. ഊഞ്ഞാലാടുന്നു.
പ്ലേ ഗ്രൗണ്ട് ഉണ്ട് ഇതിനകത്ത്.
പുള്ളിക്കാലി
ഇതിനുള്ളില് കളിക്കുന്നോ?
എന്തുവാ?
കളിക്കണോ?
അത് ശരി, ഇതെന്തുവാ? ചാടി കളിക്കുന്ന സ്ഥലം.
Look at this dude. <laughs>
അറിയാതെ പോടാ, പോടി ചാടി.
ബാ ബസ് വാ, അബ്ബാസ്
അബ്ബാസ് ചാടി അപ്പാടറ്റ പോക്കേക്കാ.
രണ്ട് തുള്ളിലപ്പുറത്തേക്ക് എത്തണം, പറ്റോ?
രണ്ടു തുള്ളല് വേണം ഇപ്പുറത്താ. എത്തൂല.
അടിപൊളിയാടാ, നല്ല രസമുണ്ട്. അബ്ബാസ്
ചാടിയേക്കലപ്പാ. എടാ
നല്ല കൊണ്ടുവരുന്നു.
വാ വാ വാടാ, കമോൺ, ചാടി ചാടി വാ വാ.
ആ ചക്കനെ വിളിച്ചു ചാടി ചാടി പോവാ.
ഏ
ചാടി ചാടി പോയാ നമുക്ക് ചാടാം.
ചെറിയ കുട്ടികൾ നമ്മക്കില്ലല്ലാന്നാ തോന്നുന്നത്.
അതൊക്കെ ചെറിയ കുട്ടിയാ.
A few moments later.
അമ്മ ഞാനും
ഞാൻ ഇല്ലല്ല.
ഇതാണ് വർഷങ്ങളോ ബില്ല് ആ ഇതാ ബില്യൺസ് ഓഫ് ഇയേഴ്സ് പഴക്കമുള്ള കല്ലാണ് ഇത്.
വാ. ഏതോ
നമ്മൾ കാണാം. അങ്ങോട്ട് മാറാ. കണ്ടാ അതിനുള്ളില് ഫുള്ള് ഡയമണ്ട്സ് പോലത്തെ.
ഇല്ലല്ലോ
ഏ അതാ അതാടെ ആടെ ആ ഫുള്ള് ഡയമണ്ട്.
വെള്ളാറങ്കൽ.
ഡയമ എടാ ഡയമണ്ട് തന്നെയല്ലേ?
ആ ഡയമണ്ട് തന്നെയാ.
ഏ
ഇതെല്ലാം അങ്ങനെ
മുന്നൂറ്. ആ പറിച്ചാൻ കിട്ടും. പറിച്ചിങ്ങാണെങ്കിൽ കൊണ്ടോണം. Million years old. What what are these blocks?
Two hours later.
Speed കട്ടിക്കിട് കട്ടിക്കിട്. Yes, come on.
I'm fast as fuck, boy.
Yes, good day. Finish. Yes, winner. Come on. Celebration. Eh. Sweet.
Bruh.
സൂയിടെ ഒരു കയ്യേരാൻ പറ്റില്ല.
സൂ ഞാൻ
മേലെ കയറി മേലെ കയറിയിട്ട് സൂയിട്. ആ ഇല്ല പൊട്ടല്ല, ലെതർ എന്നോ പൊട്ടൂല. ഏ സൂയിട് സൂയിട്. ആ
കൈ പറിക്കുന്ന കൈ.
നമുക്ക് കാണാം അവിടെ വൺ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. എടുത്തു. ആ എടുക്ക്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി. ഞങ്ങളെ ഈദിൻ്റെ ദിവസം അങ്ങനെ അവിടെ കഴിഞ്ഞു. അപ്പോൾ ഈ ചെറിയൊരു വ്ളോഗ് ഇഷ്ടമായെങ്കിൽ ജസ്റ്റ്.
Do it! Just do it!